ഹലോ ഹലോ ഹലോ, ലൈനിൽ ആരെങ്കിലും ഉണ്ടോ? ഹലോ ഹലോ, എന്തൊക്കെയാ വിശേഷങ്ങൾ? ആരും കാണാനില്ലല്ലോ. എന്താ? Okay okay okay. Hello, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്ന് ഇരുന്നപ്പോൾ തോന്നി ഒരു ലൈവിൽ വരാമെന്ന് തോന്നി, എല്ലാവരും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ലൈവിൽ വരുന്നത്. ഹലോ, എന്തൊക്കെയാണ്? ആരുമില്ലേ ലൈവിൽ? ആരെയും കാണാനില്ലല്ലോ. എല്ലാവർക്കും സുഖമാണോ? ഫുഡൊക്കെ കഴിഞ്ഞോ? ഹലോ, ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറയൂ. ഒന്നുമില്ലേ? ഹലോ ഹലോ, ആരെയും കാണാനില്ലല്ലോ. പിന്നെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ചൂടാണോ? എന്താ പറയുക, എൻ്റെ റീൽസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്തെങ്കിലുമൊക്കെ കമൻറ്റ് പറയുക. മോശമാണെങ്കിൽ മോശമെന്ന് പറയുക, നല്ലതാണ് നല്ലതെന്ന് പറയുക. ഹലോ, വരൂ വരൂ വരൂ, കാര്യങ്ങൾ സംസാരിക്കൂ. നാളെ നല്ലൊരു വീഡിയോ ഇടുന്നുണ്ട്. അടിപൊളി വീഡിയോ ഇടുന്നത്, എല്ലാവർക്കും കാണാം. സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. കുറച്ച് ദിവസം വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. കുറച്ച് അർജൻറ്റല്ലേ, തിരക്കിലായിരുന്നു, ഇടാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പം ഇന്നാണ് ഞാൻ ഫസ്റ്റിൽ ലൈവിൽ വരുന്നത്. അപ്പം ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടും. നല്ല അടിപൊളി വീഡിയോസ് ആയിരിക്കും ഇടുന്നത്. ഹലോ, പിന്നെ എന്താണ്, ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതെന്തോ എന്തോ അത് എന്തോ മീൻ വെട്ടുന്ന, ഇന്ന് ഞാൻ ഫസ്റ്റിലൊരു മീൻ വെട്ടുന്നൊരു നമ്മുടെ പഴയ കാലത്തെ ചട്ടിയൊക്കെ ആയിട്ടൊരു മീൻ വെട്ടുന്നതായിട്ട് കുറേ ദിവസം കൊണ്ട് ആലോചിക്കുന്നുണ്ടായിരുന്നു ആ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. പക്ഷേ ഇന്നാണ് സാധിച്ചത്. അത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കേ, പിന്നെ എന്തൊക്കെയാ? ഇനി അങ്ങോട്ട് മുന്നോട്ട് നല്ല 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 വീഡിയോസുകളിൽ നമുക്ക് കാണാം, പരിചയപ്പെടാം. ലൈവിൽ വന്ന് വലിയ പരിചയമില്ല, അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതെന്നെ കാണുമ്പോൾ അറിയാം, എൻ്റെ സംസാരത്തിൽ അറിയാൻ പറ്റും. ഓക്കെ, ക്ഷമിക്കുക. പതുക്കെ പതുക്കെ പഠിക്കാമല്ലോ, എല്ലാം അങ്ങനെയാണല്ലോ. നമ്മളെല്ലാം പഠിച്ചുകൊണ്ടല്ലല്ലോ വരുന്നത്. പിന്നെ പതിയെ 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 പഠിക്കാം. Okay, thank you. പിന്നെ ലൈക്ക് ഷെയർ ചെയ്യുക, എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് കയറി പോകാൻ പറ്റുള്ളൂ. അതിനുള്ള വീഡിയോസും ഇനി നല്ല നല്ല വീഡിയോസായിരിക്കും ഇടാൻ പോകുന്നത്. പിന്നെ എന്താ പറയുക, പാട്ട് എല്ലാവർക്കും ഒരു പാട്ട് കേൾക്കണമെങ്കിൽ ഞാനൊരു ചെറിയൊരു സിംഗറാണ് കേട്ടോ, വലിയ ഫേമസ് ഒന്നുമല്ല, നമ്മളെ ചെറിയ രീതിയിലൊക്കെ പാടും. എല്ലാവർക്കും വേണ്ടി ആ ഒരു പാട്ട് പാടാം, ഒരു ചെറിയ രണ്ട് വരി.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ് സീനോളും സാന്ത്വനമായി ആലോലം കാറ്റ് സന്ധ്യാരാ.
ഇത്രയൊക്കെ അറിയുള്ളൂ. ചില ചില പാട്ടുകൾ പാടുമ്പോഴത്തേക്ക് കുറച്ച് ലിറിക്സ് മറന്നു പോകാറുണ്ട്. അതിൻ്റെ ഒരു കുഴപ്പം വന്നേക്കുന്നത്. അടുത്ത വേണമെങ്കിൽ ഒരു പാട്ട് വേണമെങ്കിൽ ഒരു വേറെ പാടാം, പഴയ ഒരു പാട്ട്.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. ഹൃദയമേതോ പ്രണയ ശോക കഥകൾ വീണ്ടും പാടും, വീണ്ടും കാലമേറ്റു പാടും. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. മരണമേ നീ എന്റെ പ്രണയഗാനം കേൾക്കൂ, നീയും ഏറ്റുപാടാൻ പോരൂ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ.
എന്തേലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്ക് തന്നെ തോന്നുന്നു ഏതോ എവിടെയോ സ്പെല്ലിങ് തെറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെന്താണ് വിശേഷങ്ങൾ? അടുത്ത പാട്ട് പാടണമെങ്കിൽ പറയുക, പാടാം. എന്നാലല്ലേ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പറ്റുള്ളൂ. വേറൊരു വേണമെങ്കിൽ ഒരു പാട്ട് പാടണമെങ്കിൽ പിന്നെ
കാണക്കുയിലേ പാടു പാടൂ നീ കാവൽ പൂത്തു. താഴമ്പൂ ചൂടി മഴവിൽക്കൊടി കാവടി അഴകു വിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേരുണ്ടോ? മഴവിൽക്കൊടി കാവടി അഴകു വിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേരുണ്ടോ?
ഈ പാട്ടെല്ലാവർക്കും കുറച്ച് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കാരണം ഇത് തെറ്റ് കൂടാതെ പാടി, അതാണ് എനിക്ക് തോന്നി ഞാൻ തെറ്റ് കൂടാതെ പാടിയിട്ടുണ്ടെന്ന്. പിന്നെ വേറെ എന്താണ്, വേറെ പാട്ട് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എന്നാലും ഞാൻ തന്നെ അങ്ങ് പാടുകയാണ്. ഓക്കെ,
രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? രാജശില്പി തിരുമൈ നിറയെ.
സോറി, എന്താ പറയുക, അതാണ് പറയുന്നത്. ഞങ്ങൾ ഈ ലിറിക്സ് ബുക്ക് വെച്ചിട്ടാണ് പാടുന്നത്. പ്രോഗ്രാമിൽ ബുക്ക് വെച്ചാണ് നമ്മൾ പാടാറ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളിടത്തിട്ട് ഇപ്പം പ്രത്യേകിച്ച് ലൈവിലൊക്കെ വരുമ്പോഴത്തേക്ക് എത്രയോ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഒരു ഭയം എൻ്റെ ഉള്ളിലുണ്ട്. അത് ഞാൻ സഹിച്ചുകൊണ്ടാണ് പാടുന്നത്. ആരൊക്കെയോ എവിടെ നിന്ന് എന്തെല്ലാം പറയുന്നു എന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. ഓക്കെ, അടുത്ത ഒരു പാട്ട് നമുക്ക്.
ഈ വർണ്ണസുരഭിയം ഭൂമിയിലല്ല, കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ വർണ്ണസുരഭിയം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? വർണ്ണമരാളങ്ങളുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, മതിയാകും വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരുണ്ടോ? ആഹാ ആഹാ ആഹാ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഇവിടേക്ക് സ്പെല്ലിങ് വ്യത്യാസം വന്നിട്ടുണ്ട്, അതും എനിക്കറിയാം, അതും എവിടെയൊക്കെയോ പറ്റിയിട്ടുണ്ട്. പിന്നെ അടുത്ത ഒരു പാട്ട് ഞാൻ ഇവിടെ KP Sulochana ചേച്ചി പാടിയൊരു പാട്ട് ഞാൻ പാടാം. ചക്കരപ്പന്തലിൽ തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാരാ, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കരപ്പന്തലിൽ തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാരാ. അടുത്തൊരു പാട്ട് നോക്കട്ടെ, ഒന്ന് ആലോചിക്കട്ടെ.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടി പോയി, മേലെ താഴെ ഐരാർന്ന പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി.
ഓക്കെ, അടുത്ത പിന്നെന്തൊക്കെയാണ് പിന്നെ? അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഫസ്റ്റിൽ വന്നൊരു ലൈവാണ്. എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അടുത്ത ദിവസം ഞാൻ വീണ്ടും വരും എല്ലാവരും കാണാൻ. Okay, bye, good night.